ഈ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന CS Venkateswaran ഡൽഹിയിലായിരിക്കെ അവിടെ ഒരു അന്തർ സംസ്ഥാന കലോത്സവം കാണാനിടയായി. അദ്ദേഹം അതിൻ്റെ കാഴ്ചക്കാരനായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയാണ്, ഇങ്ങനെയൊന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരമൊരു സന്ദർഭമുണ്ടായാൽ അത് വളരെ അവർക്ക് അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിരിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. പ്രത്യേകിച്ച് ഈ കണ്ണ് കെട്ടിയിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ബോധം, ഗസയിലെ ജനങ്ങളുടെ ആ മാനസികാവസ്ഥ നമുക്കത് ഉൾക്കൊള്ളുകയാണ്.
ഉൾക്കൊള്ളുക.
മുണ്ടക്കൈ ചൂരൽമല. അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഉള്ളടക്കങ്ങളുടെ പല പരിപാടികളും കുട്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. കാലഹരണപ്പെട്ട കുറേ പിന്നെ മത്സരങ്ങളൊക്കെ അത് അവിടെ മാത്രമേ ഉള്ളൂ, വേറെ ജീവിതത്തിലൊന്നും അത് ആ മത്സരങ്ങളൊന്നുമില്ല. അതിനൊക്കെ പകരം പാലിയേറ്റീവ് കെയർ, ട്രോമ കെയർ, പിന്നെ ദുരന്ത നിവാരണ സേന, അതേപോലെ സന്ദർഭോചിതം നമുക്ക് എന്തിപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇതിനൊക്കെ പറ്റി അവബോധം ഉണ്ടാക്കുന്ന രീതിയിൽ അത്തരം ഉള്ളടക്കങ്ങളുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കാം.
മത്സരം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. റേഡിയോ ഇസ്ലാമിൻ്റെ എല്ലാ പ്രിയ ശ്രോതാക്കൾക്കും പ്രേക്ഷകർക്കും Radio Islam സ്പെഷ്യൽ അവറിലേക്ക് സ്വാഗതം. സ്പെഷ്യൽ അവറിൽ ഇന്ന് നമ്മളോടൊപ്പമുള്ളത് പ്രഭാഷകനും മോട്ടിവേറ്ററും എഴുത്തുകാരനുമൊക്കെയായ ഹബീബ് കരുവമ്പയിലാണ്. സ്വാഗതം ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
നമ്മളിന്ന് കഴിഞ്ഞ കലോത്സവത്തിൻ്റെ കുറിച്ചാണ് ചർച്ച ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് ഇൻഷാ അല്ലാഹ്. കലോത്സവം എന്ന് പറയുമ്പോൾ നമ്മുടെ സ്കൂളുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ഒരു വാക്കാണ് കലോത്സവം എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു വിദ്യാർത്ഥികൾക്കിടയിൽ ഇതിൻ്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ട്?
അതായത് കേരളത്തിലെ മൊത്തം വിദ്യാർത്ഥികളുടെ കലോത്സവമാണ് ശരിക്കും ഈ കലോത്സവം, സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. അതായത് ഒരു കലോത്സവത്തിൻ്റെ സംസ്ഥാന തലത്തിൽ എത്തുമ്പോഴേക്ക് അതിൽ 15,000-ത്തോളം വിദ്യാർത്ഥികളാണ് പങ്കെടുക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത് സ്കൂൾ തലം, സബ് ജില്ലാതലം, ജില്ലാതലം, അങ്ങനെയാണ് സംസ്ഥാന തലത്തിലെത്തുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് 1 ലക്ഷത്തോളം വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ മാറ്റിവെക്കാനുള്ള സന്ദർഭമായിട്ട് ഇതിനെ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് ഏറ്റവും അവരുടെ സർഗശേഷി വർദ്ധിപ്പിക്കുന്നതിനുള്ള ഏറ്റവും നല്ലൊരു മാർഗമാണ്.
വികസിപ്പിക്കും.
അതോടൊപ്പം പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന, അതായത് ഇത്രയും വിദ്യാർത്ഥികൾ പങ്കെടുക്കുമ്പം ഇതിലെ അധ്യാപകർ, രക്ഷിതാക്കൾ, ഇതിലെ പ്രേക്ഷകർ, ചുരുങ്ങിയത് ഒരു 15 ലക്ഷം പ്രേക്ഷകർ ആ സമയമാകുമ്പോഴേക്ക് അത് പിന്നെ സബ് ജില്ലാതലം, സ്കൂൾ തലം, ജില്ലാതലം, അപ്പോഴേക്ക് ചുരുങ്ങിയത് നേരിട്ട് പ്രേക്ഷകരായിട്ട് വരും. മാത്രമല്ല പിന്നീടിത് ഓൺലൈനായിട്ടും ലൈവായിട്ടൊക്കെ ഈ പരിപാടികൾ പോകും. അപ്പോൾ ഇത്രയും വിപുലമായ ഒരു കലോത്സവമാണ് ഈ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്. പിന്നെ മാത്രമല്ല, ഇപ്പോൾ നമുക്കറിയാവുന്ന പോലെ കേരളത്തെ പോലുള്ള ഒരു സ്ഥലത്ത് പിന്നെ എന്താണ് മതസൗഹാർദ്ദം, അതേപോലെ സാഹോദര്യം, ഈ എല്ലാ ഇപ്പോൾ കലകൾക്ക് മതവും ജാതിയൊന്നുമില്ലല്ലോ. അപ്പോൾ അത് എല്ലാ ജനങ്ങളെയും ഒന്നിച്ച് ആസ്വദിപ്പിക്കാനും ആകർഷിപ്പിക്കാനും കഴിയുന്ന ഒരു വലിയ ഒരു പ്രധാനപ്പെട്ട മേള തന്നെയാണ് ഈ സ്കൂൾ കലോത്സവം എന്ന് പറയുന്നത്.
ഒരു പൊതു പ്ലാറ്റ്ഫോമായി നിൽക്കുന്നുണ്ട്.
അതെ, പൊതു പ്ലാറ്റ്ഫോമായി നിൽക്കുന്നുണ്ട്.
കലോത്സവത്തിൻ്റെ ഒരു ചരിത്രം നമ്മൾ പറയുമ്പം എവിടെ നിന്ന് തുടങ്ങേണ്ടി വരും?
കലോത്സവത്തിൻ്റെ ചരിത്രം പറയുമ്പം കേരള സംസ്ഥാനം രൂപീകൃതമായത് 1956-ലാണ്. അതേ വർഷം തന്നെ അല്ലെങ്കിൽ ഒന്നോ രണ്ടോ മാസം കഴിഞ്ഞ ഉടനെ തന്നെ ഈ കലോത്സവം കേരളത്തിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതന്ന് അത് ചെറിയ രീതിയിലൊക്കെ ആയിരിക്കും. അന്നത്തെ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന CS Venkateswaran, പിന്നെ അതുപോലെ ഡെപ്യൂട്ടി വിദ്യാഭ്യാസ ഡയറക്ടറായ രവിവർമ്മ അപ്പൻ, പിന്നെ അതേപോലെ ഒരു പ്രധാന അധ്യാപകനായ ഗണേശ അയ്യർ, ഇങ്ങനെയുള്ള മൂന്നാളുകളായിരുന്നു അന്നത്തെ അതിൻ്റെ സംഘാടകർ. പക്ഷേ ഇതിൻ്റെ ചരിത്രത്തിൽ ഒരു രസകരമായ സംഗതി എന്താണെന്ന് പറഞ്ഞാൽ, ഈ വിദ്യാഭ്യാസ ഡയറക്ടറായിരുന്ന CS Venkateswaran ഡൽഹിയിലായിരിക്കെ അവിടെ ഒരു അന്തർ സംസ്ഥാന കലോത്സവം കാണാനിടയായി. അദ്ദേഹം അതിൻ്റെ കാഴ്ചക്കാരനായി. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചിന്തയാണ്, ഇങ്ങനെയൊന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിലെ വിദ്യാർത്ഥികൾക്ക് ഇത്തരമൊരു സന്ദർഭമുണ്ടായാൽ അത് വളരെ അവർക്ക് അവരുടെ കഴിവുകൾ വികസിപ്പിക്കാനുള്ള ഒരു സന്ദർഭമായിരിക്കും എന്ന് അദ്ദേഹത്തിന് മനസ്സിലാവുന്നത്. അങ്ങനെ ആ വർഷം ഒരു കേരളത്തിൽ നിന്നുള്ള 100-200 വിദ്യാർത്ഥികൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കലോത്സവം എറണാകുളത്ത് ഗേൾസ് ഹൈസ്കൂളിൽ വെച്ച് സംഘടിപ്പിച്ചു. പിന്നെ അതിങ്ങനെ അതിൻ്റെ തുടർച്ചയിൽ അതിലൊരു വലിയ മാറ്റം ഉണ്ടായത് 1975 കോഴിക്കോട് ഈ കലോത്സവം വന്ന സമയത്ത് പിന്നെ അതിൽ കുറേ പുതിയ ഐറ്റങ്ങൾ, അതായത് ജനകീയ ഐറ്റങ്ങൾ അതിലേക്ക് കൂട്ടിച്ചേർക്കുകയുണ്ടായി. അത് കഥകളി, അക്ഷരശ്ലോകം, പിന്നെ അതുമായി ബന്ധപ്പെട്ട അതേപോലെ പിന്നെ മോഹിനിയാട്ടം, ഇങ്ങനെയുള്ള കുറേ ജനകീയ കലകളും കൂടി ഇതിൽ ഉൾപ്പെടുത്തി അത് കൂടുതൽ വിപുലമാക്കി. അതോടൊപ്പം തന്നെ ആ വർഷം പിന്നെ ഈ മത്സരങ്ങൾ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ആ സമയത്ത് ഒരു സാംസ്കാരിക ഘോഷയാത്ര ഉണ്ടാവും, കണ്ടിട്ടുണ്ടാവുമല്ലോ. വളരെ മനോഹരമായ കേരളത്തിൻ്റെ തനിമ നിലനിർത്തിക്കൊണ്ടുള്ള എല്ലാ പിന്നെ ജില്ലകളിലെയും വിദ്യാർത്ഥികൾ സ്കൂളുകൾ ഉൾക്കൊള്ളുന്ന ഒരു നല്ലൊരു ഘോഷയാത്ര. അത് തുടങ്ങിയത് ഈ 1975 കോഴിക്കോട് നടന്ന ആ പിന്നെ കലോത്സവത്തോടു കൂടിയാണ്. പിന്നെ അതോടൊപ്പം തന്നെ പിന്നെ അതിൽ 1985 ആയ സമയത്താണ് ഇതിന് പിന്നെ കലാതിലക പട്ടം, കലാപ്രതിഭാ പട്ടം, അത് ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന പിന്നെ ഒരു വിദ്യാർത്ഥിക്ക് കലാപ്രതിഭാ പട്ടം, വിദ്യാർത്ഥിനിക്ക് കലാതിലക പട്ടം. അന്ന് 1986 അത് പിന്നെ അന്ന് TM ജേക്കബാണ് പിന്നെ വിദ്യാഭ്യാസ മന്ത്രി. ആ കാലഘട്ടത്തിൽ തന്നെയാണ് പിന്നെ 117.5 പോയിൻ്റ് സ്വർണ്ണക്കപ്പ് പങ്കെടുക്കുന്ന കൂടുതൽ പോയിൻ്റ് നേടുന്ന വിദ്യാഭ്യാസ ജില്ലക്ക്, ഏത് ജില്ലയിലുള്ള കുട്ടികളാണോ കൂടുതൽ പോയിൻ്റ് നേടിയത് ആ ജില്ലക്ക് ഈ സ്വർണ്ണക്കപ്പ് കൊടുക്കുന്ന ഈ പദ്ധതി ആവിഷ്കരിച്ചത്. അത് ശരിക്ക് മഹാകവി വള്ളത്തോളാണ് അങ്ങനെ ഒരു നിർദ്ദേശം വെച്ചത്. ഇതൊക്കെയാണ് ഇതിൻ്റെ ചരിത്രം എന്ന് പറയുന്നത്.
ഇതിലൂടെയുള്ള ലക്ഷ്യം വെക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു കലോത്സവം നടക്കുന്നതിലൂടെ പ്രധാനമായൊരു ലക്ഷ്യം ഉണ്ടാവുമല്ലോ,
അതിൻ്റെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ ഇപ്പം വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം അക്കാഡമിക് കാര്യങ്ങൾ മാത്രമല്ലല്ലോ, അവരെ സർഗവാസനകൾ പരിപോഷിപ്പിക്കുക, അത് വളർത്തുക മാത്രമല്ല. നമ്മൾക്കറിയാവുന്ന പോലെ ഓരോ കുട്ടികൾക്കും വ്യത്യസ്ത കഴിവുകളാണ്, ഓരോ വ്യക്തികൾക്കും കുട്ടികൾക്കൊക്കെ വ്യത്യസ്ത കഴിവുകളാണ്. അപ്പോൾ ഇവരുടെ കഴിവുകളെ പ്രോത്സാഹിപ്പിക്കാൻ ഇപ്പോൾ അക്കാഡമിക് രംഗത്ത് മാത്രമാകുമ്പം ആ രംഗം മാത്രമേ വികസിക്കുകയുള്ളൂ. അപ്പോൾ ഇത്തരം സർഗമേളകളിലൂടെ എന്ത് ചെയ്യും, ഇവരുടെ പിന്നെ കലാവാസനകൾ പരിപോഷിപ്പിക്കാനും വളർത്താനൊക്കെ പറ്റും. പിന്നെ അതേപോലെ തന്നെ കേരളത്തിൻ്റെ നേരത്തെ പറഞ്ഞ പോലെ ഹാർമണി, പിന്നെ മതസൗഹാർദ്ദം, സാംസ്കാരിക തനിമ, പരസ്പര ബന്ധങ്ങൾ, പിന്നെ എന്താണ് കേരളീയമായ ഐക്യബോധം, ഇതൊക്കെ ഈ കലോത്സവം വളർത്താൻ ഇത് ലക്ഷ്യം വെക്കുന്നുണ്ട്.
വളർത്തിയെടുക്കും. ഈ വിവിധ കലകളെ അറിയുക എന്നുള്ളൊരു ലക്ഷ്യം ഇതിൽ പലപ്പോഴും ഉണ്ടാകാറുണ്ട്. കുട്ടികൾ കലകൾ അറിയേണ്ടതുണ്ട്. അതോടൊപ്പം തന്നെ അത്തരത്തിലുള്ളൊരു ലക്ഷ്യത്തിലേക്ക് ഈ കാലഘട്ടത്തിലുള്ള കലോത്സവങ്ങൾ എത്തിച്ചേരുന്നുണ്ടോ യഥാർത്ഥത്തിൽ?
അത് ഒരർത്ഥത്തിൽ ഉണ്ട്, പക്ഷേ പൂർണ്ണമായും ശരിയാണ് ഉണ്ട് എനിക്ക് പറയാൻ പറ്റുന്നില്ല. കാരണം എന്താ പറഞ്ഞാൽ ഇതിൽ പല പിന്നെ മത്സര ഇനങ്ങളും ഇത് തയ്യാറാക്കുന്നത് ഒന്നുകിൽ അധ്യാപകർ, അല്ലെങ്കിൽ രക്ഷിതാക്കൾ, അല്ലെങ്കിൽ കലാപ്രതിഭകളൊക്കെ ആയിരിക്കും. അപ്പോൾ അവരാണ് ശരിക്ക് ഈ പരിപാടികൾ പലതും തയ്യാറാക്കുക. കുട്ടികൾ ഇതിൻ്റെ പ്രസൻറ്റേഷൻ ഇത് അവിടെ പ്രകടിപ്പിക്കുക മാത്രമേ. അപ്പോൾ അതുകൊണ്ട് കുട്ടികൾക്കത് പൂർണ്ണമായിട്ടും ആ കല അവർക്ക് ആ കലാപരമായിട്ട് അതിനോട് നീതി പുലർത്താൻ പറ്റിയില്ലെങ്കിൽ പോലും സ്വാഭാവികമായിട്ട് ഇങ്ങനെ ഒരു പരിപാടി അവതരിപ്പിക്കുമ്പോൾ അവർക്ക് അതോട് അങ്ങനത്തെ വിവിധ കലകളോട് ബന്ധമുണ്ടാവുന്നുണ്ട്. പക്ഷെ അത് അവർ സ്വയം ചെയ്യുകയാണെങ്കിൽ കൂടുതൽ അതുമായിട്ട് അവർക്ക് കുട്ടികൾക്ക് തന്നെ അതിൽ ബന്ധവും വളർച്ചയും ഉയർച്ചയൊക്കെ ഉണ്ടാവും.
ഒരു ഇൻസ്റ്റൻറ്റ് പോലെ നൽകപ്പെടുന്നു എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്. അതായത് ഒരു ക്യാപ്സ്യൂൾ ടൈപ്പ്.
ക്യാപ്സ്യൂൾ ടൈപ്പ് അല്ലെങ്കിൽ ഇപ്പോൾ ഒരു നാടകത്തെ സംബന്ധിച്ചിടത്തോളം അത് സ്വാഭാവികമായിട്ട് വിദ്യാർത്ഥികൾ രചിക്കുന്നതായിരിക്കില്ലല്ലോ, മറിച്ച് ഇവർ കൊടുക്കുകയായിരിക്കും.
അതെ, മറ്റൊരാൾ രചിച്ച്
അതിൻ്റെ പ്രസൻറ്റേഷൻ അതവിടെ രംഗത്ത് അവതരിപ്പിക്കുക മാത്രമാണ് ഇവർ ചെയ്യുന്നത്. പക്ഷേ എങ്കിലും അതുമായിട്ട് ബന്ധപ്പെട്ട് അവർ മനസ്സിലാക്കുന്നുണ്ട് ആ കല. പക്ഷേ അത് അവർ മാത്രം ചെയ്യുമ്പോൾ കൂടുതൽ അതിൽ വളർച്ചയും വികാസവും കുട്ടികൾക്ക് ഉണ്ടാവും. അത്ര ഉണ്ടാവുന്നില്ല ഇങ്ങനെ ആകുമ്പോൾ,
അറിയുക എന്നുള്ള ലക്ഷ്യം ഉണ്ടാകുന്നുണ്ട്, പക്ഷെ അത് പൂർണ്ണതയിലേക്ക് എത്തുന്നില്ല എന്നുള്ളത് മാത്രമാണ്.
പൂർണ്ണത എത്തുന്നില്ല. അതാണ്.
മുമ്പത്തേക്കാൾ അധികമായി നമ്മൾ ഈ പ്രാവശ്യത്തെ കലോത്സവത്തിലേക്ക് വരുന്ന സമയത്ത് മുമ്പത്തേക്കാൾ അധികമായി ചില രാഷ്ട്രീയ വിഷയങ്ങൾ പലപ്പോഴും ഉയർത്തിപ്പിടിച്ചതായി നമുക്ക് കാണാൻ പറ്റും. മുമ്പ് കാലഘട്ടങ്ങളിൽ മറ്റുള്ള ചില രാഷ്ട്രീയങ്ങളിൽ കെട്ടിപ്പണിഞ്ഞ് കടന്നപ്പോൾ ഈ കാലഘട്ടത്തിൽ പല രീതിയിലുള്ള രാഷ്ട്രീയമായ ചില കാര്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്നില്ല. ഇപ്പോൾ അതിലൊരു ഉദാഹരണമായിരുന്നു ഫലസ്തീൻ വിഷയത്തിൽ വായ മൂടിക്കെട്ടിക്കൊണ്ട് കോൽക്കളി കളിച്ചു എന്നുള്ളത്.
ഉം, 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 അതെ.
അതൊക്കെ ഒരു സമ്മാനം കിട്ടുക എന്നുള്ളതിനപ്പുറത്തോട്ട് ഒരു രാഷ്ട്രീയത്തെ ഉയർത്തിക്കൊണ്ടുവരികയാണ് ചെയ്യുന്നത്.
ഉം, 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 ഉം.
ഇത് നമ്മൾ മനസ്സിലാക്കേണ്ടത് വിദ്യാർത്ഥികളുടെ രാഷ്ട്രീയ ബോധത്തിൻ്റെ ഉയർച്ചയായിട്ടാണ് നമ്മളതിനെ മനസ്സിലാക്കേണ്ടത്.
തീർച്ചയായും അങ്ങനെ ഉയർച്ചയായിട്ട് തന്നെ മനസ്സിലാക്കേണ്ടത്. ഇപ്പം എല്ലാ കാലത്തുള്ള കലോത്സവത്തിലും പിന്നെ വിദ്യാർത്ഥികൾ അതത് സന്ദർഭവുമായിട്ട് ബന്ധപ്പെട്ട് ഇങ്ങനത്തെ മത്സരങ്ങൾ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നിങ്ങൾ സൂചിപ്പിച്ച പോലെ ഈ രാഷ്ട്രീയ വിഷയങ്ങളുമായിട്ട് അല്ലെങ്കിൽ സാമൂഹിക യാഥാർത്ഥ്യങ്ങളുമായിട്ടുള്ള കുറേ പരിപാടികൾ, അത്തരം പിന്നെ ഉള്ളടക്കങ്ങളുള്ള പരിപാടികൾ അവതരിപ്പിക്കുകയുണ്ടായി. ഒന്ന് ഈ ഫലസ്തീനിൽ ഇത് മാത്രമല്ല, വേറെയും പല പരിപാടികൾ ഇതേപോലെ ഫലസ്തീൻ ഉള്ളടക്കത്തിൽ വന്നു. അത് പ്രത്യേകിച്ച് ഈ കണ്ണ് കെട്ടിയിട്ടുള്ളതെന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ആ ബോധം, ഗസയിലെ ജനങ്ങളുടെ ആ മാനസികാവസ്ഥ നമുക്കത് ഉൾക്കൊള്ളുകയാണ്.
ഉൾക്കൊള്ളുകയാണ്.
അതേപോലെ ഇപ്പം പിന്നെ നമ്മളെ കേരളത്തിലുണ്ടായ വലിയ ദുരന്തമാണല്ലോ പിന്നെ വയനാട് ദുരന്തം, മുണ്ടക്കൈ ചൂരൽമല.
വയനാട്
അപ്പോൾ അതുമായി ബന്ധപ്പെട്ടുള്ള ഉള്ളടക്കങ്ങളുടെ പല പരിപാടികളും കുട്ടികൾ അവതരിപ്പിച്ചിട്ടുണ്ട്. മാത്രമല്ല ആ പ്രദേശത്തുള്ള കുട്ടികൾ തന്നെ വന്നിട്ട് അവരും ഈ പല പരിപാടികളും അവതരിപ്പിച്ചിട്ടുണ്ട്. പിന്നെ അപ്പോൾ അതുപോലെ വ്യത്യസ്ത സന്ദർഭോചിതമായിട്ടുള്ള പല പരിപാടി, അതൊക്കെ കുട്ടികൾക്ക് അതിൽ വളർച്ച ഉണ്ടാകുന്നതെന്ന് അർത്ഥം. പിന്നെ എനിക്ക് തോന്നുന്നത് ഈ കണ്ണൂർ ADMൻ്റെ മരണവുമായിട്ട് ബന്ധപ്പെട്ട് വരെയുള്ള പ്രോഗ്രാമുകൾ ഇതിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ കുട്ടികൾക്ക് അത്രയും കാലികമായിട്ട് അങ്ങനെ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ മറ്റുള്ളവർ നിർമ്മിക്കുകയാണെങ്കിൽ, മറ്റുള്ളവരാണ് ഇതിൻ്റെയൊക്കെ ഇത് ഉണ്ടാക്കുന്നതെങ്കിൽ പരിമിതി ഉണ്ടെങ്കിലും കുട്ടികൾ അതുമായിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, അതിനെ മനസ്സിലാക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്യുന്നുണ്ട്.
ഒരു മത്സരബുദ്ധി എന്നുള്ളതിനപ്പുറത്തോട്ട് സമൂഹത്തിൽ നിന്നൊരു സന്ദേശം ഉൾക്കൊള്ളുകയും അത് ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയും ചെയ്യുക എന്നുള്ള ഒരു ദൗത്യം കൂടി കൃത്യമായി ഇത് ഏറ്റെടുക്കുന്നുണ്ടല്ലോ അല്ലേ?
അതെ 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 ഏറ്റെടുക്കുന്നുണ്ട്. പക്ഷേ അത് ഇനിയും വ്യാപകമാവേണ്ടതുണ്ട്. എങ്കിലും ഇപ്രാവശ്യമൊക്കെ അത് കാലികമായിട്ട് അത് കൂടുതലായി വരുന്നുണ്ട്.
കൂടുതലായി നമ്മൾ കലോത്സവത്തെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇത്രയും പറഞ്ഞിട്ടുള്ളത് കലോത്സവത്തിൻ്റെ ഒരു രീതിയെക്കുറിച്ചും അതിൻ്റെ ഗുണങ്ങളെക്കുറിച്ചുമാണ്. പക്ഷേ ഗുണങ്ങൾ മാത്രമല്ല കലോത്സവത്തിലുണ്ടാകുന്നത്. പലപ്പോഴും അതിനെ തുടർന്ന് വരുന്ന ചർച്ചകളിലേക്ക് നമുക്ക് പോകുന്ന സമയത്ത് ഒരുപാട് പ്രശ്നങ്ങൾ നമുക്കതിൽ കാണാൻ പറ്റും. എന്തൊക്കെയാണ് ഇതിലൊരു പ്രശ്നങ്ങൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, അഡ്രസ്സ് ചെയ്യേണ്ട പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്
പ്രശ്നങ്ങൾ അത് ഏത് പരിപാടിക്കും പോസിറ്റീവും നെഗറ്റീവും ഉണ്ടാവും.
ഉണ്ടാവും?
അപ്പോൾ കലോത്സവം ഇത്രയും വിപുലമായ ബൃഹത്തായൊരു പരിപാടിയാണ്. അപ്പോൾ അതിൽ അതിൻ്റേതായ പ്രയാസങ്ങളും പ്രശ്നങ്ങളും ഉണ്ടാവും. അതിൽ പ്രധാനമായിട്ട് ഞാൻ കാണുന്നത് ഈ ഭയങ്കര ടെൻഷനായിരിക്കും ഈ കുട്ടികൾ. നമ്മളത് ആസ്വദിക്കുകയാണെങ്കിലും പ്രേക്ഷകർ ആസ്വദിക്കുകയാണെങ്കിലും കുട്ടികൾക്ക് അതിൽ ടെൻഷൻ ഉണ്ടാവും. അതിൻ്റെ തന്നെ ഒരു വീഡിയോ വൈറലായിരുന്നു ഇപ്രാവശ്യം.
ഈ അടുത്ത കാലത്ത് വന്നിട്ടുണ്ട്.
അതായത് മത്സരം റിസൾട്ട് പറയുന്ന സമയത്ത് ഒരു മത്സരാർത്ഥി ഇങ്ങനെ ഇവിടെ ഇവിടെ പൊത്തിപ്പിടിച്ചിട്ട് ഭയങ്കര ടെൻഷനിൽ നിൽക്കുന്ന ഒരു വീഡിയോ ഉണ്ടായിരുന്നു. അപ്പോൾ ഇതിപ്പോൾ കുട്ടികൾക്ക് മാത്രമല്ല, രക്ഷിതാക്കൾക്കും സ്കൂളുകൾക്കും അധ്യാപകർക്കൊക്കെ ഭയങ്കര ഒരു സമ്മർദ്ദം അങ്ങനെ ഉണ്ടാക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു കുട്ടി പല പ്രാവശ്യം ഈ കലാമേളയിൽ പങ്കെടുക്കുമ്പോൾ പല പ്രാവശ്യം ടെൻഷൻ ഉണ്ടാകുന്നു. അങ്ങനെ അത് ഒരു ഡിപ്രഷനിലേക്കൊക്കെ പോകും. കാരണം അധികം സമ്മർദ്ദ കുട്ടികളല്ലേ. അപ്പോൾ അതെ അതെ വിനോദം അല്ലെങ്കിൽ ഒരു രസം അല്ലെ വിനോദമാവേണ്ട ഒരു സംഗതി ഇങ്ങനെ ടെൻഷനിലേക്ക് പോകാന്നുള്ള ഒരു വിഷയമുണ്ട്.
കൂടുതൽ സമ്മർദ്ദം താങ്ങേണ്ട ഒരു സാഹചര്യം.
പിന്നെ അതേപോലെ എന്തായാലും അക്കാഡമിക് കുട്ടികളെ പഠനം എന്നുള്ളതൊരു പ്രധാനപ്പെട്ട സംഗതിയാണ്. പക്ഷേ ഇതിനെ ഇത് കാര്യമായിട്ട് ബാധിക്കും. കാരണം അക്കാഡമിക് ദിവസങ്ങൾ കുറേ നഷ്ടപ്പെടും. പ്രത്യേകിച്ച് ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം സംസ്ഥാന തലത്തിലെത്തുമ്പം പിന്നെ സ്കൂൾ തലം, സബ് ജില്ല, ജില്ല, ഇത്രയും സമയത്ത് ഈ കുട്ടി പരിശീലനങ്ങൾക്കൊക്കെ പോകും. അപ്പോൾ അതുകൊണ്ട് അത്രയും കുട്ടികൾക്ക് അതിൽ അക്കാദമിക ദിവസങ്ങൾ നഷ്ടപ്പെടും. പിന്നെ അതോടൊപ്പം അധ്യാപകർക്കും പ്രശ്നമുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് അധ്യാപകരും പല പ്രവർത്തനങ്ങളിലായിരിക്കും, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ. അപ്പോൾ അധ്യാപകർക്കും പോർഷൻ തീർക്കാൻ പറ്റില്ല, പിന്നെ അവർ സ്പീഡ് തീർക്കും. അപ്പോൾ ഇത് കുട്ടികൾക്ക് എത്രത്തോളം ഉൾക്കൊള്ളാൻ പറ്റും എന്നുള്ളത് വിഷയമുണ്ട്. പിന്നെ സ്കൂളുകളും ഇത് നടത്തുന്ന സ്കൂളെ സംബന്ധിച്ചിടത്തോളം കുറേ അവധിയും അതുമായിട്ടുള്ള കുറേ പ്രശ്നങ്ങളും പ്രവർത്തനങ്ങളുണ്ടാവും. അപ്പോൾ ആ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഇത് സംസ്ഥാനമായാലും ജില്ലയായാലും ഒക്കെ അവർക്കും കുറേ അധ്യയനങ്ങൾ നഷ്ടപ്പെടും. പക്ഷേ അപ്പോൾ അങ്ങനത്തെ കാര്യം. പക്ഷേ ഇതൊക്കെ നമ്മൾ ക്രമേണ പരിഹരിക്കപ്പെടുകയോ അല്ലെങ്കിൽ പിന്നെ ചുരുക്കി കൊണ്ടുവരികയോ ചെയ്യണം എന്നാണ് പറയാനുള്ളത്. പിന്നെ അതേപോലെ സാമ്പത്തികം, ഒരു സാധാരണക്കാരനോ പാവപ്പെട്ടവനോ ആ ഒരു കുട്ടിക്ക് ഒരു നല്ല മത്സരത്തിൽ പങ്കെടുക്കണമെങ്കിൽ ഭയങ്കര പ്രയാസമാണ്. കാരണം ഇതിന് നിങ്ങൾ നോക്കുക, ഇതിൻ്റെ വസ്ത്രങ്ങൾ, ആഭരണങ്ങൾ, പിന്നെ ഇതിൻ്റെ പരിശീലനം, പിന്നെ ഇതിൻ്റെ യാത്ര, താമസം, ഇതൊക്കെ ഇതുമായി ബന്ധപ്പെട്ട് ഒരു കുട്ടി ചെയ്യേണ്ട ഒരു മത്സരത്തിൽ പങ്കെടുക്കുന്ന ഇതൊക്കെ ഭയങ്കര സാമ്പത്തിക ഭാരം ഉണ്ടാക്കും. ഇത് രക്ഷിതാക്കളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ഭാരവും ബാധ്യതയാണ്. പിന്നെ ഇതിലെത്രയും മത്സരിച്ച് നിൽക്കണമെങ്കിൽ അതിനോട് സാമ്പത്തികമായിട്ട് അത്രക്ക് അതിൽ സാമ്പത്തിക ഉന്നതി ഉണ്ടാവണം. അപ്പോൾ അങ്ങനെയുള്ള ഈ കാര്യങ്ങളൊക്കെ പിന്നെ ഇതൊക്കെ സ്വാഭാവികമായിട്ട് കുറച്ച് കൊണ്ടുവരാനും ചുരുക്കി കൊണ്ടുവരാനും പറ്റും. പിന്നെ അതേപോലെ പിന്നെ ഗ്രേസ് മാർക്കൊക്കെ ഇതിൽ ഭയങ്കര ഇതുണ്ട്. കാരണം ഏതൊക്കെ മത്സരത്തിന് എത്രത്തോളം ഗ്രേസ് മാർക്ക് കൊടുക്കാം, ഏതിന് കൊടുക്കാതിരിക്കാം എന്നൊക്കെ ഉള്ളത് അതൊക്കെ കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അല്ലെങ്കിൽ അത് പിന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടാക്കും. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡിഫക്റ്റുകളുള്ളത്. അപ്പോൾ അത് നമ്മൾ അത്തരം കാര്യങ്ങളൊക്കെ പരിഹരിച്ച് പോകാന്നുള്ളതാണ് എൻ്റെ ചെയ്യാൻ പറ്റുന്നത്.
കലാപ്രതിഭാ പട്ടവും കലാതിലക പട്ടവും ഒക്കെ ഒഴിവാക്കിയിട്ടുള്ളതും ഇതിൻ്റെ ഒരു പ്രശ്നം ആലോചിച്ചുകൊണ്ട് തന്നെയാണല്ലോ.
അതെ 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 അതായിരിക്കും അത്. പിന്നെ അതുമല്ല, അത് പിന്നെ വ്യത്യസ്ത മത്സരങ്ങൾ ഉണ്ടാകുമ്പം അത് എത്രത്തോളം എല്ലാ കുട്ടികൾക്കും ഒരേപോലെ അല്ലല്ലോ അത്. അപ്പോൾ എങ്ങനെയാണ് പ്രതിഭാവുക തിലകാവുക എന്നൊക്കെ ഉള്ളത് അതിൻ്റെ ഒരു ഇപ്പോൾ SLCക്ക് റാങ്കൊക്കെ ഒഴിവാക്കിയതുപോലെയുള്ള ആ അതെ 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 അതുകൊണ്ട് അത് ഒഴിവാക്കി.
അതെ, ഒരു സമഗ്രത ഉണ്ടാകുന്നില്ല. ഈ ഇവിടെ പ്രശ്നമുണ്ടെന്ന് നമ്മൾ മനസ്സിലാക്കുകയാണ്.
ഉം, ഉം, ഉം.
തുടർന്നുള്ള വർഷങ്ങളിൽ ഏതൊക്കെ രീതിയിലുള്ള മാറ്റങ്ങൾ വരണം എന്നാണ് ആഗ്രഹിക്കുന്നത്?
ആ തുടർന്നുള്ള വർഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നമ്മൾ കുറേ സാമ്പത്തികമായിട്ടൊക്കെ ഭയങ്കര എക്സ്പെൻസീവ്. നിങ്ങൾ നോക്ക്, ഇത്രയും ഒരു കലോത്സവം നടത്താൻ ഭയങ്കര സാമ്പത്തിക ചെലവ്, സമയം, അധ്വാനമൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ബൃഹത്തായൊരു പരിപാടി നടത്തുമ്പോൾ അതിൻ്റെ പരമാവധി ഫലം നമുക്ക് കിട്ടേണ്ടി വരും. അപ്പോൾ ആ ഫലം എങ്ങനെ കിട്ടാൻ പറ്റും എന്നുള്ളത് നമ്മൾ അന്വേഷിച്ചുകൊണ്ടിരിക്കണം. അപ്പോൾ ഇതിലൊക്കെ ഇതിപ്പോൾ 1956 തുടങ്ങിയെന്നാണല്ലോ ഞാൻ പറഞ്ഞത്.
അതെ.
അപ്പോൾ 56 തുടങ്ങി പിന്നെ അതിങ്ങനെ ഒരു പാരമ്പര്യമായിട്ട് ഒരു ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ അതിൽ കാലികമായിട്ടുണ്ടാവുന്ന പിന്നെ കുറേ മാറ്റങ്ങൾ അതിലുണ്ടാവേണ്ടതുണ്ട്. പുതിയ ജനറേഷൻ അനുസരിച്ച് പുതിയ തീമുകൾ, പുതിയ ആധുനികതക്കനുസരിച്ചുള്ള മാറ്റങ്ങൾ അതിലുണ്ടാവുകയും കുട്ടികൾക്ക് കൂടുതൽ മത്സരപരമായിട്ടുള്ള രീതിയിൽ മുന്നേറാൻ പറ്റുകയും ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിനുള്ള മാറ്റങ്ങൾ ഇപ്പോൾ ഉദാഹരണമായിട്ട് അല്ലെങ്കിൽ നമ്മൾ ഇപ്പോൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഭൂമി, വെള്ളം, അന്തരീക്ഷം, പിന്നെ അങ്ങനെ കുറേ പ്രശ്നങ്ങൾ, കൃഷി, മലിനീകരണം, പ്ലാസ്റ്റിക്, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ നമ്മൾ ജീവിതഗന്ധിയാണ്. അത്തരം ജീവിതഗന്ധിയായ കാര്യങ്ങളിലുള്ള മത്സരങ്ങൾ അവർക്ക് കൂടുതൽ നമ്മൾ ജീവിത സാഹചര്യവുമായിട്ട് ബന്ധപ്പെടാൻ സാധിക്കും. അതിൻ്റെ രീതിയൊക്കെ പിന്നീട് ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. പക്ഷേ എത്രത്തോളം അത് പിന്നെ തീം ബേസ് ആയിട്ട് അങ്ങനെ വരേണ്ടതുണ്ട്.
അവർ തീം ബേസ്ഡ് ആവേണ്ടതുണ്ട്,
പിന്നെ അതേപോലെ തന്നെ ഇപ്പം കേരളത്തിലിപ്പം നമുക്കറിയാം പ്രളയം ഉണ്ടായി, പിന്നെ എന്നും കുഴഞ്ഞു വീണ് മരണം, മുങ്ങി മരണം. അപ്പോൾ ഇതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് കുട്ടികൾക്ക് അതിനെങ്ങനെ പ്രതികരിക്കാം, അതിൻ്റെ എന്തൊക്കെ പരിഹാരം എങ്ങനെയൊക്കെ നിർവഹിക്കാം എന്നുള്ള കാര്യങ്ങൾ, അതായത് ജീവിതഗന്ധിയാവുക എന്നുള്ളത് തന്നെ ഏതൊക്കെ രീതിയിൽ നമുക്കതിനുള്ള മത്സരങ്ങൾ അല്ലെങ്കിൽ അതിൻ്റെ ആശയങ്ങൾ കുട്ടികളിലേക്കും, ഇത് കുട്ടികളിൽ മാത്രമല്ല, ഇതൊക്കെ കാഴ്ചക്കാരുണ്ടല്ലോ, ഇവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റുന്ന അത്രയും രീതിയിൽ അവരെ അതിന് തയ്യാറാക്കുക എന്നുള്ള ആ ഒരു ഇതിൽ വരേണ്ടതുണ്ട്. പിന്നെ അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ശരിക്കും മത്സരങ്ങൾ ഈ ജില്ല, ഇപ്പം സ്വർണ്ണക്കപ്പൊക്കെ കിട്ടുന്ന ജില്ലക്കാണ്. പക്ഷേ ഇതിലുള്ളൊരു വൈരുദ്ധ്യം എന്താണെന്ന് പറഞ്ഞാൽ ഇടുക്കിയിലുള്ള വിദ്യാഭ്യാസ ജില്ലയുടെ രണ്ടോ മൂന്നോ ഇരട്ടി കോഴിക്കോടും പാലക്കാടും ഉണ്ടാവും. അപ്പോൾ ഇത് നീതിയല്ലല്ലോ. ഇത് വിദ്യാഭ്യാസ സ്ഥാപനങ്ങളെ അടിസ്ഥാനമാക്കി ഒരു കൃത്യമായ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എണ്ണം വെച്ച് മേഖലകളാക്കി തിരിക്കുക, എന്നിട്ടാണ് ഈ സ്വർണ്ണക്കപ്പ് ആ മേഖലയൊക്കെ കൊടുക്കേണ്ടത്. ഇതൊരിക്കലും വയനാട്ടിന് കിട്ടൂല, ഇടുക്കിക്ക് കിട്ടൂല. കാരണം അവിടെ സ്കൂൾ റവന്യൂ ജില്ലാ അടിസ്ഥാനത്തിലാണ് ഇത് മത്സരങ്ങൾ നടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടുള്ള പ്രശ്നങ്ങളാണ് പിന്നെ ഈ നീതിപൂർവം അത് പിന്നെ നടക്കുന്നില്ല അല്ലെങ്കിൽ നീതിപൂർവം ആവുന്നില്ല എന്ന് പറയാൻ കാരണം.
ആക്കേണ്ടതുണ്ട്.
അതെ അതെ,
അത് സബ് ജില്ലാ തലത്തിൽ ഇത്തരത്തിലുള്ള വ്യത്യാസങ്ങളുണ്ടാവില്ലേ? പല സബ് ജില്ലയിലും സ്കൂളുകളുടെ എണ്ണത്തിൽ വ്യത്യാസം.
ഉണ്ട് ഉണ്ട്, അതിലൊക്കെ ഉണ്ടാവും. ഇത് എല്ലാറ്റിലും ഉണ്ടാവും. സ്കൂൾ തലം മാത്രം ഓക്കെയാണ്, സ്കൂൾ തലം മാത്രം.
ആ സ്കൂൾ തലം ഓക്കെ.
സബ് ജില്ലയും വലിയ വ്യത്യാസം ഉണ്ടാവില്ല, കാരണം ഏകദേശം ഈക്വലായിരിക്കും സബ് ജില്ല എന്ന് പറയുന്നത്. പക്ഷേ ജില്ലയിലെത്തുമ്പം സംസ്ഥാനത്തെത്തുമ്പോൾ ഒക്കെയാണ് ഇങ്ങനെ വരുന്നത്. പിന്നെ അതേപോലെ ഈ പണ്ട് വരുന്ന കുറേ ഈ കാലഹരണപ്പെട്ട കുറേ, ഞാൻ പേരൊന്നും പറയില്ല, കാലഹരണപ്പെട്ട കുറേ പിന്നെ മത്സരങ്ങളൊക്കെ അത് അവിടെ മാത്രമേ ഉള്ളൂ, വേറെ ജീവിതത്തിലൊന്നും അത് ആ മത്സരങ്ങളൊന്നുമില്ല. അതിനൊക്കെ പകരം പിന്നെ ഞാൻ നേരത്തെ ഇപ്പോൾ പാലിയേറ്റീവ് കെയർ, ട്രോമ കെയർ, പിന്നെ ദുരന്ത നിവാരണ സേന, അതേപോലെ സന്ദർഭോചിതം നമുക്ക് എന്തിപ്പോൾ ഒരു ആക്സിഡൻറ്റ് ഉണ്ടായാൽ ഇതിനൊക്കെ പറ്റി അവബോധം ഉണ്ടാക്കുന്ന രീതിയിൽ അത്തരം ഉള്ളടക്കങ്ങളുള്ള മത്സരങ്ങൾ സംഘടിപ്പിക്കുക.
മത്സരം
അത് ഭാവിയിൽ എല്ലാവർക്കും ഉപകാരപ്പെടും. അല്ലാതെ പണ്ട് കുറേ വേഷം കെട്ടുന്ന രീതിയിലുള്ള അത് അവിടെ മാത്രമേ നടക്കുന്നുള്ളൂ, അത് പിന്നെ മാത്രമേ അതേ ഉള്ളൂ, മറ്റൊന്നും അതുകൊണ്ട് അങ്ങനെ ആവുന്നില്ല.
ഒരു കല എന്നുള്ള രീതിയിൽ മാത്രം അതിനെ പരിഗണിക്കുന്നു.
പിന്നെ അതേപോലെ തന്നെ ഇപ്പോഴുള്ള കുറേ മത്സരങ്ങളിൽ ഇപ്പോൾ നോക്കിയാൽ പരസ്യകല എന്ന് പറഞ്ഞാൽ ഏറ്റവും വ്യാപകമായിക്കൊണ്ടിരിക്കുന്നതാണ്. അപ്പോൾ പരസ്യകല അല്ലെ സോഷ്യൽ മീഡിയ, മാധ്യമരംഗം, അപ്പോൾ AI, artificial intelligence, ഇങ്ങനെയുള്ള രംഗങ്ങളൊക്കെ വികസിച്ച് വരിക. അപ്പോൾ ആ രംഗത്തേക്കൊക്കെ ഈ കലാമത്സരങ്ങൾ കടക്കണം, എന്നാലേ കുട്ടികൾക്കത് ഉപകാരപ്പെടാവൂ. പഴയ കുറേ മത്സരങ്ങൾ ഉണ്ടാവുന്നതുകൊണ്ട് കാര്യമില്ലല്ലോ. ആ രംഗത്തേക്കൊക്കെ ഇപ്പോൾ ഉദാഹരണമായിട്ടിപ്പം സിനിമ ഫീൽഡ് എന്ന് പറഞ്ഞാൽ അതിൽ കുറേ ഡബ്ബിങ് ആർട്ടിസ്റ്റുകൾ, പിന്നെ ഛായാഗ്രഹണം, ചിത്രകല, അങ്ങനെ ശബ്ദമിശ്രണം, കുറേ ഇനങ്ങൾ അതുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അതിലൊക്കെ നല്ല മത്സരങ്ങൾ വന്നാൽ അവർക്ക് ഭാവിയിൽ അത് ഉപകാരപ്പെടും. അത് ഏത് രീതിയിലുണ്ടാക്കണമെന്നൊക്കെ ചർച്ച ചെയ്ത് തീരുമാനിക്കേണ്ടതാണ്. ഇങ്ങനെ അവരുടെ ഭാവി ജീവിതത്തിന് പിന്നെ ഇതിൽ പങ്കെടുക്കുന്ന ആളുകൾക്കും അതേപോലെ ഇതുമായിട്ട് ബന്ധപ്പെടുന്നില്ല. ഞാൻ പറഞ്ഞില്ല, 15 ലക്ഷം നേരിട്ടാണ് ഇതുമായിട്ട് ബന്ധപ്പെടുന്നത്. അതല്ലാതെ പിന്നീട് കാണുന്നത് ഇഷ്ടമായി ഇത്രയുണ്ട്. അതുപോലെ ഇത്രയും ചിലവേറിയ ഒരു മത്സരം, ഇത്രയും സമയം ചിലവഴിച്ചിട്ടുള്ള മത്സരത്തിൽ ഇപ്പോൾ മറ്റ് രാജ്യങ്ങളിലൊക്കെ അങ്ങനെ ചെയ്യുന്നത് കുട്ടികൾക്ക് പുതിയ കാലഘട്ടത്തോട് സംവദിക്കാൻ ആവശ്യമായ പിന്നെ നൈപുണ്യങ്ങളും അതിനുള്ള അവരുള്ള പരിശീലനങ്ങളൊക്കെയാണ് അവരുടെ മത്സരങ്ങളിൽ അവരുണ്ടാക്കുന്നത്. അതവരുടെ ജീവിതത്തിൽ എന്ത് ചെയ്യും, പിന്നീട് ഉപകാരപ്പെടും. ആ രീതിയിലുള്ള മാറ്റങ്ങളൊക്കെ എന്തായാലും ഇതിൽ വേണ്ടിയുണ്ട്. പിന്നെ അതുപോലെ ഇപ്പോൾ ബ്ലോഗ് നിർമ്മാണം, ഷോർട്ട് ഫിലിം, ഇങ്ങനെയുള്ള കുറേ പുതിയ ഇതില്ലേ, യാത്രാ വിവരണങ്ങൾ, ഇതൊക്കെ പുതിയ ജനറേഷൻ ആവശ്യമായി വരുന്ന കാര്യങ്ങളാണ്. അതൊക്കെ നല്ല രസകരം. ഇപ്പോൾ ഫോൺ ഉപയോഗിച്ച് തന്നെ പല പിന്നെ ആപ്പുകൾ ഉണ്ടാക്കാം, പിന്നെ കമ്പ്യൂട്ടർ പ്രോഗ്രാമുകൾ, ഇതിലൊക്കെ മത്സരങ്ങൾ ഉണ്ടാകുമ്പോൾ അവർക്കത് ഉപയോഗിക്കാൻ കഴിയും. അതേപോലെ ഇപ്പോൾ നമ്മൾ സാധാരണ പറയുന്നത് ഏറ്റവും മനുഷ്യർക്ക് ഉപകാരമുള്ള കല പാചകകലയാണ്. അതില്ലാതെ നമുക്ക് നിൽക്കാമല്ലോ പാചകകല. അപ്പോൾ പാചകകല അത് എത്രത്തോളം ഇപ്പോൾ പലരും യൂട്യൂബിൽ നോക്കിയിട്ടൊക്കെ ആണല്ലോ. അങ്ങനെ അല്ലാതെ നല്ല രീതിയിലുള്ള ഭക്ഷണം, ഇപ്പോൾ ഷെഫുമാർ, അത്തരം ഈ എല്ലാ ഏതൊക്കെ രീതിയിൽ പുതിയ ജനറേഷനെ, പുതിയ കാലത്തെ, പുതിയ ലോകത്തെ നമുക്ക് അഡ്രസ്സ് ചെയ്യാൻ പറ്റുമോ ആ രീതിയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യണമെന്നുള്ള. പിന്നെ നമ്മൾ വിദേശത്തൊക്കെ പോകുന്ന സമയത്ത് ഇപ്പോൾ ഒരു സെറ്റായിട്ട് ഒരു ഇൻ്റർവ്യൂ എങ്ങനെ ഇൻ്റർവ്യൂ എങ്ങനെ നടത്താമെന്നും ഇൻ്റർവ്യൂവിൽ എങ്ങനെ അറ്റൻഡ് ചെയ്യാമെന്നും അതിപ്പോൾ ഒരു ടീമായിട്ട് ഓരോ സ്കൂളുകൾ നടത്തിയാൽ മതിയല്ലോ.
അറ്റൻഡ് ചെയ്യാം.
അത് കാണികൾക്കും നമുക്കും അതിനെ പറ്റിയുള്ള കുറേ അവബോധം ഉണ്ടാക്കും. അതുപോലെ ഈ spoken Arabic course, spoken English course, നമ്മൾ ഇപ്പോൾ പഠിക്കുന്ന രീതിയിലല്ലല്ലോ മറ്റു. അപ്പോൾ അതിലൊക്കെ മത്സരം വെച്ചാൽ അത് കുട്ടികൾക്ക് ഉപകാരപ്പെടും, മറ്റുള്ളവർക്കൊക്കെ ഉപകാരപ്പെടും. ഈ രീതിയിലുള്ള പിന്നെ മത്സരങ്ങളിലേക്കൊക്കെ പോവുകയും അത്തരം പരിശീലനം കുട്ടികൾക്ക് ഉണ്ടാവുകയും ചെയ്യുമ്പം അത് കൂടുതൽ ഫലവത്താവും. കാരണം ഇത്രയും ബൃഹത്തായ ഒരു ഒരു കലോത്സവം നടക്കുമ്പം അങ്ങനെ ഒരു അതിൽ വരേണ്ടതുണ്ട്. പിന്നെ അതേപോലെ നമുക്കറിയാവുന്ന ഇപ്പം മദ്യ മയക്കുമരുന്നുകൾ, മൊബൈൽ അഡിക്ഷൻ, അപ്പോൾ ഇതിനൊക്കെ പ്രതിരോധിക്കുന്നത്, ഇതിനെങ്ങനെ പ്രതിരോധിച്ച് എതിർക്കാൻ പറ്റും, അതുമായിട്ട് എങ്ങനെ കുട്ടികളെ അതിൻ്റെ അഡിക്ഷൻ ഒഴിവാക്കാൻ പറ്റും എന്നുള്ള രീതിയിലുള്ള
മത്സരം
മത്സരങ്ങൾ, അല്ലെ അതുമായി അത്തരം തീമുകളിലെ മത്സരങ്ങൾ, അത്തരം തീമുകളിലെ പ്രോഗ്രാമുകൾ, പരിപാടികളൊക്കെ സംഘടിപ്പിച്ചാൽ അത് കൂടുതൽ പുതിയ ഉപകാരപ്പെടും എന്നാണ് എനിക്ക് അക്കാര്യത്തിലൊക്കെ പറയാനുള്ളത്.
ഉപകാരപ്രദം. നമ്മുടെ ചർച്ചയ്ക്ക് ഇവിടെ അവസാനിപ്പിക്കാൻ തോന്നുന്നു. ഇൻഷാ അല്ലാഹ് നമ്മൾ നേരത്തെ പറഞ്ഞ സൂചിപ്പിച്ച പോലെ തന്നെ ഒരുപാട് ഉപകാരങ്ങൾ ഉണ്ടാകുന്നുണ്ട്. അതോടൊപ്പം തന്നെ ചെറിയ ചില പ്രയാസങ്ങൾ ഉണ്ടാകുന്നുണ്ട്. ആ പ്രയാസങ്ങളെ നീക്കം ചെയ്യുകയും അപ് ടു ഡേറ്റായി ഏറ്റവും പുതിയ കാലഘട്ടത്തിൽ കുട്ടികൾക്ക് കിട്ടേണ്ട സംഗതികൾ കൂടി ആ ഒരു കാലഘട്ടത്തിൽ കിട്ടുന്ന രീതിയിലേക്ക് പ്രേക്ഷകർ,
കുട്ടികൾക്ക് മാത്രമല്ല പ്രേക്ഷകർക്കും അധ്യാപകർക്കും ഇതിൽ ഇത്രയും ആളുകൾ പങ്കെടുക്കുന്നുണ്ടല്ലോ, ഇതെത്ര കാണികളുണ്ട്, അപ്പോൾ എല്ലാവർക്കും ഇതെന്നൊക്കെ അവബോധം ഉണ്ടാവുമല്ലോ ഒരു മത്സരം നടക്കുമ്പോൾ.
അതെ, സമൂഹത്തിന്
ആ സമൂഹത്തിന് മൊത്തം, അതെ സമൂഹത്തിന് മൊത്തം ഒരു പറ്റുന്ന അതിലൊക്കെ
സ്വീകരിക്കാൻ പറ്റുന്ന രീതിയിലേക്ക് ഇതിനെ നമുക്ക് മാറ്റിയെടുക്കേണ്ടതുണ്ട്. അതിനായി പ്രവർത്തിക്കേണ്ടത് മേലെ നിൽക്കുന്ന ആളുകൾ തന്നെയാണ്, ഗവൺമെൻറ് അധികാരികളും ഒക്കെയാണ് ചെയ്യുന്നത്.
അതെ അതെ ആൾക്കാർ, ഗവൺമെൻറ്റും അധികാരികളും ഒക്കെയാണ് ചെയ്യേണ്ടത്, വിദ്യാഭ്യാസ വകുപ്പും ഒക്കെയാണ് അതുമായി ചെയ്യേണ്ടത്. പക്ഷേ അതിനെ ഏതൊക്കെ രീതിയിൽ മാറ്റം വരുത്താൻ പറ്റുമെന്ന് അവർ പിന്നെ ചിന്തിച്ചിട്ട് ആണ് ചെയ്യേണ്ടത്. ഇപ്പോൾ വിദേശ രാഷ്ട്രങ്ങളൊക്കെ അങ്ങനെ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ രീതിയിൽ ചെയ്താൽ അത് കൂടുതൽ ഫലപ്രദമാവും.
കാലോചിതമായ അത്തരത്തിലുള്ള മാറ്റങ്ങൾ കലോത്സവങ്ങൾക്ക് ഉണ്ടാകേണ്ടതുണ്ട്. Radio Islam സ്പെഷ്യൽ അവറിൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. നമ്മളോടൊപ്പം ഉണ്ടായിരുന്നത് ബഹുമാന്യനായ ഹബീബ് കരുവമ്പയിലാണ്. അദ്ദേഹത്തിന് നന്ദി രേഖപ്പെടുത്തുന്നു. മറ്റൊരു വിഷയവുമായി ഇൻഷാ അല്ലാഹ് മറ്റൊരു സന്ദർഭത്തിൽ വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.